എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതോടെ ഹരിയാനയിലെ BJP ക്യാമ്പുകൾ അസ്വസ്ഥമാവുകയാണ്. ഒരു ദശാബ്ദത്തിന് ശേഷം കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തുമെന്നതാണ് പ്രവചനങ്ങൾ. യഥാർത്ഥ വിധി അറിയാൻ ഒക്ടോബർ 8 വരെ കാത്തിരിക്കണം. എങ്കിലും കോൺഗ്രസുകാർ ആഹ്ലാദത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തങ്ങളുടെ ശക്തി രാജ്യത്ത് വർദ്ധിക്കുന്നുണ്ടെന്ന കോൺഗ്രസിന്റെ ചിന്തകൾ ശരിയാണെന്ന് ഹരിയാന വിധി എഴുതി കാണിക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഹരിയാനയിൽ അധികാരത്തിൽ വന്നാൽ ആരാകും കോൺഗ്രസ് മുഖ്യമന്ത്രി? കൊടുമ്പിരിക്കൊണ്ട ചർച്ചകൾക്കാണ് ഹരിയാന സാക്ഷ്യം വഹിക്കുന്നത്. 90 അംഗ സഭയിൽ കേവല ഭൂരിപക്ഷവും കടന്നുള്ള സീറ്റുകൾ പാർട്ടിക്ക് കിട്ടുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ ഉറപ്പിച്ചതോടെയാണ് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഒന്നിലധികം അവകാശവാദങ്ങൾ ഉയർന്നിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവായ ഭൂപീന്ദർ സിംഗ് ഹൂഡയാണ് ഈ മത്സരത്തിൽ മുന്നിൽ നിൽക്കുന്നത്. 2005 മുതൽ 2014 വരെയുള്ള കാലത്ത് 2 തവണ മുഖ്യമന്ത്രിയായിട്ടുള്ള നേതാവാണ് ഹൂഡ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയുടെ മുഖ്യ പ്രചാരകനും ഹൂഡ തന്നെയായിരുന്നു. പക്ഷേ 77 വയസ്സുണ്ട് ഹൂഡയ്ക്ക്. എന്നാൽ പ്രായം ഒരു തടസ്സമല്ലെന്ന് ഹൂഡ ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ചിട്ടില്ലെന്നും കോൺഗ്രസ് തീർച്ചയായും സർക്കാർ രൂപീകരിക്കുമെന്നും ഹൂഡ പറയുന്നുണ്ട്. AICC general സെക്രട്ടറിയും മുൻ കേന്ദ്രമന്ത്രിയുമായ കുമാരി സെൽജയാണ് ഹൂഡയ്ക്ക് എതിരാളിയായി നിൽക്കുന്ന മറ്റൊരു കോൺഗ്രസ് നേതാവ്. നിലവിൽ സിർസയിൽ നിന്നുള്ള MP ആണവർ. സംസ്ഥാനത്ത് നിന്നുള്ള പാർട്ടിയുടെ ഒരു സുപ്രധാന ദളിത് മുഖമായ സെൽജ ഗാന്ധി കുടുംബവുമായി ഏറെ അടുപ്പം സൂക്ഷിക്കുന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള മത്സരത്തിൽ ഹൂഡയ്ക്ക് കടുത്ത എതിരാളിയാണ് സെൽജ. ദീർഘമായ അനുഭവ പരിചയവും പാർട്ടിയോടുള്ള ചോദ്യം ചെയ്യാനാവാത്ത കൂറും കോൺഗ്രസിനെ തള്ളിക്കളയാനാവില്ല. കോൺഗ്രസ് മുഖ്യമന്ത്രി ആരെന്ന കാര്യത്തിൽ പാർട്ടി ഹൈക്കമാൻഡായിരിക്കും തീരുമാനമെടുക്കുക എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്നതാണ് ശൈലജ പറയുന്നത്. ഹൂഡയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ചെറുപ്പമാണ് 62-കാരിയായ ശൈലജ. 2 തവണ മുഖ്യമന്ത്രിയായതും പ്രായവുമെല്ലാം പരിഗണിച്ച് ഭൂപേന്ദർ സിംഗ് ഹൂഡയെ ഒഴിവാക്കുകയാണെങ്കിൽ തന്നെയും ശൈലജയുടെ വഴിയിലെ തടസ്സങ്ങൾ മാറുന്നില്ല എന്നതാണ് സത്യം. ഭൂപേന്ദറിന്റെ മകനും റോത്തക് MP-യുമായ ദീപേന്ദർ സിംഗ് ഹൂഡ മറുപക്ഷത്തെ ശൈലജയ്ക്ക് എതിരാളിയായി നിൽക്കുന്നുണ്ട്. ശൈലജയ്ക്ക് കാര്യങ്ങൾ എളുപ്പമല്ലെന്ന് ദീപേന്ദർ സിംഗ് ഹൂഡ സൂചന നൽകുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടിയിലെ സീനിയോറിറ്റിയും പാർട്ടിയോടുള്ള അചഞ്ചലമായ കൂറുമാണ് ശൈലജ ബയോഡേറ്റയിലെ പ്രധാന യോഗ്യതകളാക്കിയതെങ്കിൽ അതുകൊണ്ട് മാത്രം കാര്യമില്ലെന്ന് പരോക്ഷമായി ദീപേന്ദർ സിംഗ് ഹൂഡ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ശൈലജ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. പാർട്ടിയിൽ എല്ലാത്തിനും അതിന്റെതായ രീതികളുണ്ട്. ആദ്യ പരിഗണന ഭൂരിപക്ഷം നേടി സർക്കാർ രൂപീകരിക്കുക എന്നതാണ്. ഹൈക്കമാൻഡ് തലത്തിൽ ഒരു യോഗം നടക്കും. തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാരോടെല്ലാം കൂടി ആലോചിച്ച് ഹൈക്കമാൻഡ് മുഖ്യമന്ത്രി കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നതാണ് ദീപേന്ദർ സിംഗ് ഹൂഡ പറഞ്ഞത്. ദീപേന്ദർ സംസ്ഥാനത്ത് നയിച്ച എല്ലാ പ്രചരണ ജാഥകളിലും തന്റെ അച്ഛന്റെ നേതൃത്വത്തിൽ വരുന്ന പുതിയ സർക്കാരിനെ കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നതെന്നും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മറ്റൊരു പേര് രാജ്യസഭാ MP-യും AICC general സെക്രട്ടറിയുമായ രൺദീപ് സിംഗ് സുർജേവാലയുടേതാണ്.
മുഖ്യമന്ത്രി മോഹം ഒരു തെറ്റല്ല. ആരാകണം മുഖ്യമന്ത്രി എന്നുള്ള രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയുടെയും തീരുമാനം എല്ലാവരും അംഗീകരിക്കുമെന്നതാണ് ജന്മനാടായ കൈതാളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം രൺദീപ് സിംഗ് സുർജേവാല മാധ്യമങ്ങളോട് പറഞ്ഞത്. മുഖ്യമന്ത്രി മോഹം തെറ്റല്ലെന്ന ആലോചനാപൂർവമായ പ്രയോഗത്തിലൂടെ ഹരിയാനയുടെ മുഖ്യമന്ത്രി കസേര താനും ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് സുർജേവാല വ്യക്തമാക്കിയത്. ഈ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നതെങ്കിലും ഭൂപീന്ദറിലേക്ക് അവസാനവട്ട ചർച്ചകൾ എത്തി നിൽക്കുകയാണ്.